ഹലോ ഗൈസ്, ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല, പകരം ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളുടെ വീട് റീപെയിന്റ് ചെയ്തു, അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. അപ്പം എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ഇസ്മായിൽ നല്ല ഒരു പെയിന്റ് പണിക്കാരനാണ്. അവൻ അവൻ്റെ ടീമുമായിട്ടാണ് വന്ന് നല്ല ഉത്തരവാദിത്വത്തോടു കൂടി ഏഷ്യൻ പെയിന്റ് ഉപയോഗിച്ചാണ് ഇത് പെയിന്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രൈമറും കാര്യങ്ങളെല്ലാം ഏഷ്യൻ പെയിന്റാണ്. ഇസ്മായിൽ ഒരു പ്രവാസിയാണ്. അപ്പോൾ അവന് ഗൾഫ് എക്സ്പീരിയൻസും നാട്ടിലെ എക്സ്പീരിയൻസും കൂടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവൻ്റെ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാൾപേപ്പറുമായിട്ട് ബന്ധപ്പെടുന്ന വർക്കുകൾ, ജിപ്സൺ വർക്കുകൾ, ഗൾഫ് മോഡല്, ഇന്ത്യൻ ടൈപ്പ് മോഡലുകൾ എല്ലാം അവൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അവർ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ അവൻ ചെയ്തു തരും. ശ്രദ്ധിക്കുക, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഇതെൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് മാത്രമാണ്. പുതിയ വീട് പെയിന്റ് ചെയ്യാനോ അല്ലെങ്കിൽ പഴയ വീട് റീപെയിന്റ് ചെയ്യാനോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ചുള്ള ഒരു എസ്റ്റിമേറ്റ് അവൻ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ എൻ്റെ വീട് നല്ലതുപോലെ ഇച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു, പായലും പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ പെയിന്റ് അടിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ A to Z കാര്യങ്ങളെല്ലാം അവൻ നിർവഹിച്ചതിന് പേരിൽ പ്രത്യേകിച്ച് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. അത് അവൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. നിങ്ങൾ പുതിയ വീടിന് പെയിന്റ് അടിക്കുകയാണെങ്കിലും ശരി, പഴയ വീടിന് പെയിന്റ് അടിക്കുകയാണെങ്കിലും ശരി, എല്ലാ നിങ്ങളെ പെയിന്റ് സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങളും അവൻ A to Z തീർത്തു തരും. സംശയങ്ങളെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷമാണ് എന്തൊക്കെ പ്ലസ് ഉണ്ട്, എന്തൊക്കെ മൈനസ് ഉണ്ട് എല്ലാം പറഞ്ഞ് നിങ്ങളെ ക്ലിയർ ആക്കിയതിന് ശേഷമാണ്, നിങ്ങളുടെ ടെൻഷനൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് അവൻ കാര്യത്തിലേക്ക് കടക്കുകയുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ റീപെയിന്റ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇസ്മായിലിന്റെ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ അവന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അവനുമായിട്ട് ബന്ധപ്പെടുക. അവൻ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് തീർത്തു തരും. അപ്പോൾ Abushaima Kitchen YouTube channel നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നല്ല നല്ല റെസിപ്പികൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീണ്ടും പുതിയ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നന്ദി.